തിരഞ്ഞെടുപ്പിന് 7 നാൾ മാത്രം ബാക്കി നിൽക്കെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ പ്രചാരണം മൂർധന്യാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. പരമാവധി വോട്ടർമാരെ നേരിൽ കാണാൻ ശ്രമിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി ആകാശവാണി കൊച്ചി ലേഖകൻ രാജ്മോഹൻ.
പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വോട്ടർമാരെ തങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. LDF സ്ഥാനാർത്ഥി KJ ഷൈനിന്റെ ഇന്നത്തെ പര്യടനം CPM നേതാവ് M Dinesh മണി പനങ്ങാട് ചേപ്പനം സൗത്ത് കോളനിയിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് fisheries colony, Nettoor south, Kaithavanakkara, Mulakkara, Pampayimoola, Kumbalam ferry എന്നിവിടങ്ങളിൽ അവർ വോട്ട് അഭ്യർത്ഥിച്ചു. രാവിലെ പൊക്കാളം ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച NDA സ്ഥാനാർത്ഥി ഡോക്ടർ KS Radhakrishnan Vennala, Padamugal, Thuthiyoor, Kusumagiri hospital, Edachira തുടങ്ങിയ പ്രദേശങ്ങൾ സന്ദർശിച്ചു. UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ കുത്തിയതോട് പടിഞ്ഞാറെ പള്ളിയിൽ നിന്ന് ആരംഭിച്ച് Kunnukara, UC college junction, Panayikulam തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. എറണാകുളം മണ്ഡലത്തിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ സ്ഥാനാർത്ഥിയുടെ പേര്, ചിഹ്നം എന്നിവ സെറ്റ് ചെയ്ത് പോളിംഗിന് സജ്ജമാണെന്ന് ഉറപ്പുവരുത്തുന്ന കമ്മീഷനിംഗ് പൂർത്തിയായി. മണ്ഡലത്തിൽ 1130 വീതം കൺട്രോൾ യൂണിറ്റുകളും ബാലറ്റ് യൂണിറ്റുകളും VVPAT മെഷീനുകളുമാണ് കമ്മീഷനിംഗ് ചെയ്തത്.